നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 24/1/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സ് കർഷകർക്ക് ഇന്നൊരു സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ലാറ്റക്സ് 60% 13,950 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 213 രൂപ 12 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 211 രൂപ 58 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 210 രൂപ 18 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 41 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 26 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,700 രൂപ. 1 ലിറ്റർ പാലിൻ്റെ വില 53 രൂപ 50 പൈസ. ഇന്ന് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വില കൂടിയിരിക്കുകയാണ്. ഇന്നലെ 177 ഉള്ളായിരുന്നു, ഇന്നത് 178 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ 50 പൈസ മുതൽ 169 രൂപ വരെയും, ഒരു കിൻഡലിന് 16,850 രൂപ മുതൽ 16,900 രൂപ വരെയും. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 115 രൂപ, ഒരു കിൻഡലിന് 11,500 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. വില സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് 7,525 രൂപ. സ്വർണം 8 ഗ്രാം ഒരു പവന് 60,200 രൂപ. ഇന്നത്തെ സ്വർണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 227 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 232 രൂപ. കൊപ്ര എടുത്തപടി 153 രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ 34 രൂപ. റോട്ടറി 36 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 639 രൂപ. കുരുമുളക് പുതിയത് 629 രൂപ. കുരുമുളക് ഗാർബിൾഡ് 659 രൂപ.
ചുക്ക് ബെസ്റ്റ് 350 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെയും തൊണ്ടില്ലാതെ 640 രൂപ മുതൽ 650 രൂപ വരെയും, ജാതിപത്രി ചോപ്പ് 1200 രൂപ, ചോപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1300 രൂപ, ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1850 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഗ്രാമ്പു 810 രൂപ, നാടൻ 900 രൂപ, പച്ചരി ഫസ്റ്റ് ക്വാളിറ്റി 47 രൂപ, പച്ചരി സെക്കൻഡ് ക്വാളിറ്റി 45 രൂപ, പുഴുക്കൽ സുലേഖ 49 രൂപ, ജയ അരി 42 രൂപ മുതൽ 50 രൂപ വരെയും, പഞ്ചസാര 40 രൂപ 80 പൈസ, വറ്റൽമുളക് 185 രൂപ മുതൽ 360 രൂപ വരെയും, മല്ലി 98 രൂപ മുതൽ 102 രൂപ വരെയും, ഉഴുന്ന് 138 രൂപ മുതൽ 140 രൂപ വരെയും, തുവരപ്പരിപ്പ് 160 രൂപ മുതൽ 165 രൂപ വരെയും, പീസ് പരിപ്പ് 86 രൂപ മുതൽ 90 രൂപ വരെയും, ചെറുപയർ 110 രൂപ മുതൽ 120 രൂപ വരെയും, വൻപയർ 100 രൂപ, കടല 90 രൂപ മുതൽ 110 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.